wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Wadakkanchery. Contact eight one five six eight one two one two one.
Cheruthuruthy government higher secondary സ്കൂളിൽ റാഗിങ്ങിനെ തുടർന്ന് മർദ്ദനം. പ്ലസ് വൺ വിദ്യാർത്ഥിയെ മുപ്പത്തിയഞ്ചോളം സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് പരാതി.
പ്ലസ് വൺ വിദ്യാർത്ഥിയെ മുപ്പത്തിയഞ്ചോളം വിദ്യാർത്ഥികൾ ചേർന്നാണ് മർദ്ദിച്ചതെന്ന് പറയുന്നു. പ്ലസ് ടു വിദ്യാർത്ഥികളുടെ മുഖത്തേക്ക് നോക്കിയതിനാണ് വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദനത്തിനിരയാക്കിയത് എന്നാണ് പറയുന്നത്. തലയ്ക്ക് പുറകിൽ അടിക്കുകയും അടിവയറ്റിലേക്ക് ചവിട്ടുകയും വിദ്യാർത്ഥിയുടെ മുൻപ് സർജറി കഴിഞ്ഞ കാൽമുട്ടിലും മർദ്ദനമേറ്റിട്ടുണ്ട്. പരിക്കേറ്റ വിദ്യാർത്ഥിയെ wadakkanchery ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. cheruthuruthy പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
പ്ലസ് ടു പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു പറ്റം വിദ്യാർത്ഥികൾ മുപ്പത് മുപ്പത്തഞ്ച് പേരോളം കൂടി സ്കൂൾ വിട്ടതിന് ശേഷം സ്കൂളിൻ്റെ ഗേറ്റിന് സമീപത്തായി വെച്ച് എന്നെ ഉന്തി ചുമരിനോട് അടുപ്പിച്ചിട്ട് പത്ത് മുപ്പത്തഞ്ച് പേര് ഒരുമിച്ച് സംഘത്തോടെ എന്നെ ആക്രമിക്കുമായിരുന്നു. കാൽമുട്ടിൻ്റെ ലിഗ്മെൻറ്റ് പൊട്ടി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അധികമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാൽമുട്ടിലേക്ക് ചവിട്ട് കിട്ടിയ ചവിട്ടും അടിവയറ്റിലേക്ക് രണ്ട് മൂന്നാൾക്കാർ ഒരുമിച്ച് ചവിട്ട് ചവിട്ടുകയും തലയുടെ വലത് ഭാഗത്ത് വലത് ഭാഗത്ത് ചെവിയുടെ മേൽഭാഗം നല്ല ഇടി ഇടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മുഴ ഉണ്ട്. പിന്നെ മുന്നേയും ഉന്തി പ്രശ്നമായിട്ട് ടീ പ്രിൻസിപ്പൾ ഇത് പ്രിൻസിപ്പൾ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരെ ഉപദേശിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആയിട്ടാണ് ഇപ്പോഴും വന്നത്. അവർ നോക്കി അവർ എൻ്റെ നടത്തത്തിനെയും നോ നോട്ടത്തിനെയാണ് കാരണമായിട്ട് തല്ലാൻ കാരണമായിട്ട് പറയണത്. ഒരാൾ നോക്കി വെച്ചിട്ട് വന്ന് അടിക്കാൻ അത്ര വലിയ കാരണമൊന്നുമല്ലല്ലോ. ഇതിൻ്റെ മുന്നേ ഞാൻ നടക്കണത് അവർക്ക് ഇഷ്ടമല്ല. എൻ്റെ ഞാൻ ആറ്റിറ്റ്യൂഡാണ്, അങ്ങനെയാണ് എൻ്റെ ക്യാരക്ടർ ആയിരുന്നാലും എൻ്റെ ക്യാരക്ടർക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം വന്നിട്ട് എന്നെ ഞാൻ അവരുടെ അടുത്ത് കൂടെ പോയപ്പോൾ എന്തിനാടാ ഉന്തിന് പറഞ്ഞിട്ട് പിന്നാലെ വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പ്രിൻസിപ്പൾ വന്നിട്ട് ഉപദേശിച്ചു വിട്ടവരെ. ടീച്ചർമാർ അധ്യാപകർ അറിഞ്ഞിട്ടുണ്ട്. ടീച്ചർമാർ പത്തിൽ എന്നെ ക്ലാസ് ടീച്ചറായിരുന്ന ടീച്ചർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ സംഭവം അറിഞ്ഞ്.